അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മരുഭൂമിയിൽ, ചുട്ടുപഴുത്ത മരുഭൂമിയിൽ നഗ്നനായിക്കൊണ്ട് കിടത്തുകയും ശരീരത്തിൽ വളരെ ഭാരമുള്ള കല്ല് വെച്ചുകൊണ്ട് പീഡിപ്പിക്കുകയും ചെയ്യുന്നതിനെ കാരണമായിക്കൊണ്ട് ജബ്ബാർ ഇവിടെ പറഞ്ഞ ഒരു കാരണമുണ്ട്. ആ കാരണം പറഞ്ഞതിന് യാതൊരുവിധ ആധികാരികതയുമില്ല എന്നും അതിൻ്റെ സനത് മുറിഞ്ഞതാണ് എന്നും നമ്മൾ പറഞ്ഞപ്പോൾ ഇപ്പോൾ ജബ്ബാർ പറഞ്ഞിട്ടുള്ളൊരു ചില വിഷയങ്ങളുണ്ട്. അതിനൊന്ന് വിശകലനം ചെയ്യുകയാണ് ചെയ്യുന്നത്. ജബ്ബാർ പറഞ്ഞത് എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അംഗീകൃത മതഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ ഉദ്ധരിക്കുമ്പോൾ അതിനപ്പുറം തെളിവ് തേടി പോകേണ്ട. അംഗീകൃത മതഗ്രന്ഥങ്ങളിൽ, അതായത് അംഗീകൃത മതഗ്രന്ഥങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ അപ്പുറം തെളിവ് തേടി പോകേണ്ട ആവശ്യമില്ല. എന്തിൻ്റെയും അപ്പുറത്തിപ്പുറത്തൊക്കെ തെളിവ് തേടി പോകണം എന്ന് പറയുന്ന ഒരു യുക്തിവാദി പറഞ്ഞിട്ടുള്ള കോലാണ് ഇപ്പോൾ ഈ കാണുന്നത്. വിഡ്ഢിത്തരം. ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ തേടി പോകേണ്ട എന്ന് പറഞ്ഞിട്ട് പലരും ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തന്നെ ചില ശിഷ്യന്മാരൊക്കെ പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ വാഹിദിയുടെ തഫ്സീറിലാണ് ഇത് കാണുന്നത്. അപ്പോൾ അത് വാഹിദിയെ കുറ്റം പറയുന്നതിന് തത്തുല്യമല്ലേ, വാഹിദി ഇത് റിപ്പോർട്ട് ചെയ്തത് തെറ്റല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കെല്ലാം നമ്മുടെ പിൻതലമുറയിൽ, നമ്മുടെ മുൻപുള്ള, അല്ലെ പിൻതലമുറ എന്നല്ല, നമ്മുടെ മുൻപുള്ള നമ്മുടെ പിതാമഹന്മാർ ഒക്കെ ചിലപ്പോൾ പ്രശസ്തരായ ആളുകളുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതകളുള്ള ആളുകളുണ്ടാകും. അപ്പോൾ അവരെക്കുറിച്ച് ജീവചരിത്രം എഴുതാൻ ചിലപ്പോൾ ചില ആളുകൾ ശ്രമിച്ചു എന്നിരിക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാളുടെ അടുത്തേക്ക് എത്തുന്നു, നമ്മുടെ പിതാമഹനെ കുറിച്ച് അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. നമ്മളെന്താണ് ചെയ്യുക? ആ പറഞ്ഞ കാര്യം ഒതൻറ്റിക്കാണോ, അത് പിന്നെ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത ആൾ പിന്നെ എന്താണ് സ്ഥിതി, അതിന് പറഞ്ഞു കൊടുത്ത ആളും അത് പിന്നെ അതിന് മുൻപ് പിതാമഹനെ കണ്ട വ്യക്തിയും എല്ലാം തന്നെ കൃത്യമാണോ, അവർ വിശ്വസ്തരാണോ എന്നൊക്കെ നോക്കി എല്ലാം ക്ലിയർ ആണെങ്കിൽ രേഖപ്പെടുത്തുകയാണോ ചെയ്യുക, അതല്ല നമ്മൾ കിട്ടിയ ഉടനെ തന്നെ അത് രേഖപ്പെടുത്തുകയാണോ ചെയ്യുക? സ്വാഭാവികമായിട്ടും നമുക്ക് കിട്ടിയത് നമ്മൾ അപ്പം തന്നെ റെക്കോർഡ് ചെയ്യും, രേഖപ്പെടുത്തും. ഇൻഫോർമേഷനുകൾ രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വഭാവമാണ്. ആര് ഏത് ചരിത്ര പഠിതാവിനോട് ചോദിച്ചു കഴിഞ്ഞാലും എന്ത് ചെയ്യാം, എന്ത് മനസ്സിലാവും, അവരത് റെക്കോർഡ് ചെയ്യും. അവരുടെ പുസ്തകത്തിലോ അല്ലെങ്കിൽ എന്താണ് റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നത് അതിലവർ റെക്കോർഡ് ചെയ്യും. എന്നാൽ അത് ശരിയാണോ, ആ റെക്കോർഡ് ചെയ്യപ്പെട്ട കാര്യം ശരിയാണോ അല്ലേ എന്നുള്ളത് അത് വെരിഫിക്കേഷന് ശേഷം മാത്രമേ അതിനെ അവർ അംഗീകരിക്കുകയുള്ളൂ. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇപ്പോൾ ജബ്ബാറിൻ്റെ ശിഷ്യന്മാരൊക്കെ ചോദിക്കുന്നത് വാഹിദിയെ കുറ്റം പറയുകയാണോ എന്നാണ്. വാഹിദിയല്ല കുറ്റം പറയണത്. വാഹിദി എന്നല്ല, ചരിത്രം പഠിക്കുന്ന ഏതൊരാളും ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ജബ്ബാറിനും ജബ്ബാറിൻ്റെ ശിഷ്യന്മാർക്കും പഠിക്കുന്നൊരു സ്വഭാവമേ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ജാതി പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത്. സ്വയം ഏതെങ്കിലും ഒരു ചരിത്ര പഠനം നടത്തിയിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാനൊക്കെ ഒഴിവ് സമയങ്ങളിൽ ചരിത്ര പഠനങ്ങൾ നടത്താറുണ്ട്. എൻ്റെ കുടുംബത്തിൽ തന്നെ പെട്ട പല ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടും പഠിക്കാറുണ്ട്. അതിൽ എനിക്ക് വിവരം പറഞ്ഞു തരുന്ന ആളുകളിൽ നിന്ന് കിട്ടുന്ന ഇൻഫോർമേഷനുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അതപ്പം തന്നെ റെക്കോർഡ് ചെയ്യും. ഇന്ന ആളാണ് എനിക്കത് പറഞ്ഞു തന്നത് ഞാൻ എഴുതി വെക്കും. പക്ഷേ ആ വ്യക്തിയിലേക്ക്, ആ വ്യക്തി ചെയ്തു അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നതിൽ നിന്ന് അദ്ദേഹത്തിൽ നിന്ന് കേട്ടവർ, അതിൽ നിന്ന് കേട്ടവർ, അതിൽ നിന്ന് കേട്ട വ്യക്തി, അതിൽ നിന്ന് ഞാൻ കേട്ടു എന്ന് പറഞ്ഞ് ക്ലിയർ ആയെങ്കിൽ മാത്രമേ എന്തുള്ളൂ, ഇത് ശരിയാകുന്നുള്ളൂ. എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ ആളുകളൊക്കെ അവർ വിശ്വസ്തരാണോ നോക്കണം, അവരുടെ ഓർമ്മ പിശക് സംഭവിക്കുന്നുണ്ടോ നോക്കണം, സത്യസന്ധരാണോ നോക്കണം. ഇതെല്ലാം തന്നെ ക്ലിയർ ആയെങ്കിൽ മാത്രമേ നമുക്കതിനെന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അത് ശരിയാണ് എന്ന നിലക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇതൊന്നുമില്ലെങ്കിൽ പോലും നമ്മളത് റെക്കോർഡ് ചെയ്യപ്പെടും. എന്തുകൊണ്ടാണ്? ആ ഇൻഫോർമേഷൻ നഷ്ടപ്പെടരുത് എന്നുള്ളത് കൊണ്ട്. എന്തുകൊണ്ടാണ് നമ്മളങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത്? നമ്മളങ്ങനെ റെക്കോർഡ് ചെയ്യുന്ന, നമുക്ക് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും റെക്കോർഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ അടുത്ത് ഡാറ്റ ഉണ്ടാകുന്നത്. ഡാറ്റ നമ്മുടെ അടുത്ത് കൂടുതൽ ഉണ്ടാകുക എന്ന് പറയുന്നത് അത് തന്നെ ഒരു പ്ലസ് പോയിൻ്റാണ്. ഇനി ആ ഡാറ്റ അതിനെ നമ്മൾ വെരിഫൈ ചെയ്തുകൊണ്ട് പലതരത്തിലും നമുക്ക് വെരിഫൈ ചെയ്യാൻ കഴിയും. ആ വെരിഫൈ ചെയ്യാൻ കഴിയുമ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അതിൻ്റെ ആധികാരികതയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. ഇതാണ് ഈ വിഷയമായിട്ട് എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം ആധികാരികമായി ഇവിടെ അംഗീകൃത മതഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി എന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മുഴുവൻ അങ്ങോട്ട് അംഗീകരിക്കുക എന്ന് പറയുന്ന ഒരു ഏർപ്പാട് മുസ്ലിങ്ങൾക്കില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇനി അദ്ദേഹം പറയുന്നൊരു കാര്യം എന്താണ്? അതിൻ്റെ തെളിവ് തേടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യമൊന്നും പിന്നെ അത് രേഖപ്പെടുത്തിയവരാണ് തെളിവ് ഹാജരാക്കേണ്ടത്. അത് രേഖപ്പെടുത്തിയ ആളുകൾ തെളിവ് ഹാജരാക്കേണ്ടത് എന്ന് പറയുന്നത് ഒരു വിഡ്ഢിത്തരാണ്. ഇനിയിപ്പോൾ അത് നമ്മൾ അംഗീകരിച്ചു തന്നെ വെക്കുക. അത് ഹാജരാക്കിയിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അതിന് തെളിവില്ല എന്നല്ലേ? അതായത് ഇവിടെ പറയുന്നു അത് രേഖപ്പെടുത്തിയവരാണ് തെളിവ് ഹാജരാക്കേണ്ടത്. അത് രേഖപ്പെടുത്തിയവരാരാണ്? വാഹിദിയാണ്. വാഹിദി തെളിവ് ഹാജരാക്കിയിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ അതിന് യാതൊരു അടിസ്ഥാനവും ഇല്ല. ഇത് സെൽഫ് ഗോളാണ് ഇ എ ജബ്ബാർ നടത്തിയിട്ടുള്ളത്. ഇപ്പം ഞാൻ എൻ്റെ പിതാമഹൻ്റെ പിതാമഹൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെന്ന് വിചാരിക്കുക. ഉണ്ടോ അങ്ങനെ അത്തരത്തിലൊരു വ്യക്തിയുണ്ട്? ഞാൻ പഠിക്കുന്നൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം ചെയ്തു എന്ന് പറയുന്ന അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്ന പല റിപ്പോർട്ടുകളും പല സ്ഥലത്തുനിന്നും കിട്ടുന്നുണ്ട്. ആ സംഭവം അദ്ദേഹം ജീവിക്കുന്നത് ഏത് കാലഘട്ടത്തിൽ? അദ്ദേഹം ഏകദേശം 1850 കാലഘട്ടത്തിൽ ജീവിച്ച് 1918 മരണപ്പെട്ടൊരു വ്യക്തിയാണ്. ഞാൻ പിന്നെ ഇത് കേൾക്കുന്ന ആളുകൾക്ക് കുറച്ചും കൂടി സിമ്പിളായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നു, യൂസുഫുൽ ഫലഫരി. യൂസുഫുൽ ഫലഫരി മരണപ്പെട്ടത് 1918. അദ്ദേഹത്തിന്റെ ജനനം എന്ന് പറയുന്നത് ഏകദേശം 1850 കാലഘട്ടത്തിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് യൂസുഫുൽ ഫലഫരി ഇത്തരത്തിലൊരു കാര്യം ചെയ്തിട്ടുണ്ട്, ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ പറയുന്നു.
അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ്റെ പേര് മൊഹീദ്ദീൻ എന്നാണ് വിചാരിക്കുക. മൊഹീദ്ദീനിൽ നിന്നും മകൻ അഹമ്മദ് എന്ന് പറയുന്ന, അഹമ്മദ് മൂസ എന്ന് പറയുന്ന ഒരാൾ കേൾക്കുകയാണ്. അഹമ്മദ് മൂസ എന്ന് പറയുന്ന ആൾ Shukoor Varikkodan എന്ന് പറയുന്ന എനിക്ക് അത് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇത് ഈ കണ്ണി മുറിയാതെ ഈ ചെയിന് കിട്ടിയെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് വിശ്വസിക്കാൻ പറ്റുള്ളൂ. ഈ പറഞ്ഞ രീതിയിൽ യൂസുഫുൽ ഫൽഫരി പിന്നെ അതിനുശേഷം വരുന്ന മൊഹീദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ട് അത് നിർത്തുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഷുക്കൂർ വരിക്കോടൻ്റെ മകൻ ആദം റാസി ഒരു ഗ്രന്ഥം എഴുതുകയാണെന്ന് വിചാരിക്കുക. ആദം റാസി ഗ്രന്ഥം എഴുതുന്നു, എഴുതിയിട്ട് പറയാണ് യൂസുഫുൽ ഫൽഫരി ഇത്തരത്തിൽ ചെയ്തതായി കാണുന്നു. പറയുന്നത് ആരാണ്? മൊഹീദ്ദീനാണ്, മൊഹീദ്ദീൻ അൽ ബർഖവി. ഞാൻ കൃത്യമായി തന്നെ ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, മൊഹീദ്ദീൻ അൽ ബർഖവിയാണ് പറയുന്നത്. മൊഹീദ്ദീൻ അൽ ബർഖവി പറഞ്ഞു എന്ന് അഹമ്മദ് മൂസ പറയുന്നു. അതിനുശേഷം ആര് പറഞ്ഞു എന്നൊന്നുമില്ല. ഇവിടെ കൃത്യമായി കണ്ണി മുറിയാതെ കിട്ടണമെങ്കിൽ പല ആളുകളും ഉണ്ടാകും ഇതിൽ. ഇവിടെ ചിലപ്പോൾ നോക്കൂ നിങ്ങൾ, യൂസുഫ് അൽ ഫൽഫരി, അതിൽ നിന്നും മൊഹീദ്ദീൻ അൽ ബർഖവി, അതിൽ നിന്നും അഹമ്മദ് മൂസ, അതിനുശേഷം അബ്ദുൽ നാസർ, അതിനുശേഷം അബ്ദുൽ ഷുക്കൂർ അല്ലെങ്കിൽ Shukoor Varikkodan എന്ന് പറഞ്ഞാൽ ഞാൻ, അതിനുശേഷം ആദം റാസി എന്ന് പറയുന്ന എൻ്റെ മകന്. ഇത്രയും കൊണ്ടുവരണം, എങ്കിലാണ് ഈ സനത് മുറിയാതിരിക്കണുള്ളൂ. ഇവിടെ ജബ്ബാർ കൊണ്ടുവരുന്ന വാഹിദിയുടെ തഫ്സീറിൽ പറയുന്നത് ഇബ്നു അബ്ബാസിൽ നിന്ന് അത്താ ഉദ്ധരിക്കുന്നു. അത്താവിൽ നിന്നും വാഹിദിയിലേക്ക് ഒരുപാട് കാലമുണ്ട്, 300 കൊല്ലത്തോളമുണ്ട്. അതിവിടെ എന്ത് ചെയ്യുന്നില്ല, സ്പഷ്ടമാക്കി പറയുന്നില്ല. അപ്പോൾ ഇവിടെ തെളിവ് ഹാജരാക്കേണ്ടത് വാഹിദിയാണ് എന്നാണ് ജബ്ബാറിൻ്റെ പക്ഷമെങ്കിൽ തെളിവ് ഹാജരാക്കിയിട്ടില്ല ജബ്ബാറെ എന്നേ നമുക്കിവിടെ പറയാനുള്ളൂ. ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഉസുൽ ഫൽഫരിയുടെ കേസിൽ ഞാൻ പറഞ്ഞല്ലോ, ആദം റാസി ഒരു കിതാബ് എഴുതുകയാണെന്നുണ്ടെങ്കിൽ അത് യൂസുഫുൽ ഫൽഫരിയും അതിനുശേഷമുള്ള മൊഹീദ്ദീൻ അൽ ബർഖവിയും മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തെളിവ് ഹാജരാക്കേണ്ട ആൾക്കാർ ആദം റാസി ഒന്നും ഹാജരാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തള്ളിക്കളഞ്ഞു, ഞങ്ങൾ തള്ളിക്കളയും. അങ്ങനെ തള്ളിക്കളയേണ്ടതാണത്. അതല്ല ഇവിടെ ആദം റാസി എന്ത് കൊണ്ടുവരികയാണ്? ഇവിടെ പിന്നെ യൂസുഫുൽ ഫൽഫരിയിൽ നിന്നും മൊഹീദ്ദീൻ അൽ ബർഖവിയിൽ നിന്ന്, മൊഹീദ്ദീൻ അൽ ബർഖവിയിൽ നിന്ന് അഹമ്മദ് മൂസ, അഹമ്മദ് മൂസയിൽ നിന്ന് അബ്ദുൽ നാസർ, അബ്ദുൽ നാസറിൽ നിന്നും ഷുക്കൂർ, ഷുക്കൂറിൽ നിന്നും ആദം റാസി എന്ന് കൃത്യമായി കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. അംഗീകരിക്കാൻ തന്നെ പൂർണ്ണമായിട്ടുമല്ല, നമുക്ക് അംഗീകരിക്കാൻ സനദ് ക്ലിയറായി. ഇനി ഇവിടെ സനദ് നോക്കുമ്പോൾ എന്താ ചെയ്യാനുള്ളത്? ഇൽമുൽ റിജാൽ, പിന്നെ ബയോഗ്രഫിക്കൽ ഇവാലുവേഷൻ എന്നാണത് പറയുക. ഇത് ഈ പറയപ്പെട്ട വ്യക്തികളെല്ലാവരും തന്നെ അവർ വിശ്വസ്തരാണോ, അവർ പിന്നെ സത്യസന്ധരാണോ, അതേപോലെ തന്നെ അവർക്ക് ഓർമ്മക്കുറവോ ഓർമ്മ പിശകോ മറ്റെന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ, ഇതെല്ലാം വിശകലനം ചെയ്ത് ഈ ക്രൈറ്റീരിയയിലെല്ലാം പാസ്സായെങ്കിൽ മാത്രമേ ഇത് നമ്മൾ എടുക്കുള്ളൂ, ശരിയാണ് എന്ന് അംഗീകരിക്കുകയുള്ളൂ. ഈ ഒരു സിസ്റ്റം, ഈ പറയപ്പെട്ട ഇൽമുൽ റിജാൽ എന്ന് പറഞ്ഞ ബയോഗ്രഫിക്കൽ ഇവാലുവേഷൻ, അതേപോലെ തന്നെ റിലയബിലിറ്റി, മെമ്മറി, അതേപോലെ തന്നെ ഹോണസ്റ്റി എന്ന് പറയുന്ന ഈ ക്രൈറ്റീരിയകൾ മുഴുവൻ നിങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ടുള്ള ഈ ഒരു സിസ്റ്റം നിങ്ങൾക്ക് എവിടെയും എടുക്കാം.
ഏത് സിസ്റ്റത്തിലും എടുക്കാം. അതുകൊണ്ടാണ് പീർ റിവ്യൂ സിസ്റ്റം നമ്മൾ എടുത്ത് നോക്കുകയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ സൈറ്റേഷൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എടുക്കാൻ നോക്കുക. ഇതെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുമായി നമുക്ക് തുലനം ചെയ്യാൻ കഴിയും. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ജബ്ബാറിന് തോന്നുന്നത് മുഴുവൻ എടുത്തു പറയുക, ഉദ്ധരിക്കുക എന്നുള്ളതല്ല. ഇതിനൊരു സിസ്റ്റം കൃത്യമായി ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് ഇവിടെ ഒരു ചോദ്യം വരും. എന്താണ് ചോദ്യം? ഇപ്പോൾ ബുഹാരി ഇമാം ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്തു, അതിൻ്റെ ഇടയിൽ വരുന്ന ആളുകൾ സത്യമാണോ അതല്ല കളവാണോ പറഞ്ഞത് എങ്ങനെ നമ്മൾ അംഗീകരിക്കും എന്നുള്ളത് നല്ലൊരു ചോദ്യമാണത്. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ബുഹാരിയിലേക്ക് എത്തുന്ന ഈ ഒരു കണ്ണി, ഈ കണ്ണിയിൽ വരുന്ന ആളുകൾ പറയുന്നത് മുഴുവൻ ശരിയാണ് എന്ന് നമുക്കെങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? നമ്മൾ എന്ത് ചെയ്യാണ്? ഉദാഹരണത്തിന് മൂന്നാളുകളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ബുഹാരി ഇമാമിനും ഇടയിലുള്ളത് എന്ന് വിചാരിക്കുക. ഈ മൂന്നാളുകളെക്കുറിച്ചും ബയോഗ്രഫിക്കൽ ഇവാലുവേഷൻ നടത്തും. ഇൽമു റിജാൽ, അതെന്തൊക്കെയാണ്? ഒരുപാട് ടെസ്റ്റുകളുണ്ട്. ഒന്നാമത്തത് ഈ പറയപ്പെട്ട ആളുകളുടെ റിലീജിയോസിറ്റി നോക്കും, അവരെത്രമാത്രം മതം ഒബ്സർവ് ചെയ്യുന്നുണ്ട്. വളരെ അത്ഭുതകരമാണ് ഹദീസ് ട്രാൻസ്മിഷൻ, ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഒരു സയൻസ് എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമാണ്. ഈ പറയപ്പെട്ട ആളുകളുടെ റിലീജിയോസിറ്റി നോക്കുകയാണ്. റിലീജിയോസിറ്റി നോക്കുമ്പോൾ എന്താണ് നമുക്ക് കിട്ടുന്നത്? ഇവർ ഇപ്പോൾ ബുഹാരി ഇമാമിൻ്റെ ഇടയിലുള്ള ചില ആളുകൾ, ഇപ്പോൾ ഞാൻ ചില ഉദാഹരണം പറയാം, അബ്ദുല്ലാഹിബിന് യൂസുഫ്, മാലിക് ഇബ്നു അനസ്, അബ്ദുല്ലാഹിബിന് ഉമർ, ഇങ്ങനെയുള്ള ആളുകളെ ഞാൻ എടുക്കുകയാണെന്ന് വിചാരിക്കുക. ഞാനൊരു ഉദാഹരണം പറയണം, മൂന്നാളെടുത്തു മാത്രം. ഇവർ മതപരമായി എത്രമാത്രം അവരെന്ത് ചെയ്തിട്ടുണ്ട്, അവർ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കുന്നു. അവർ നമസ്കരിച്ചിട്ടുണ്ടോ നോക്കുകയാണ്. നമസ്കരിച്ചിട്ടുണ്ടോ എന്നെങ്ങനെയാണ്, പള്ളിയിൽ അവർ വരുന്നുണ്ടോ നോക്കുകയാണ്. അതേപോലെ തന്നെ അവരുടെ ചെയ്തികൾ മുഴുവൻ നോക്കുകയാണ്. അവരുടെ സക്കാത്ത് കാര്യങ്ങൾ, അതേപോലെ തന്നെ നോമ്പ് കാര്യങ്ങൾ, അവരുടെ സംസാരം മൊത്തത്തിൽ അവർ മതപരമായിക്കൊണ്ട് എന്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്നൊക്കെ നോക്കുകയാണ്. എന്നിട്ട് അവർ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടോ നോക്കുകയാണ്. അപ്പോൾ ഇതിലെല്ലാം തന്നെ ഈ ക്രൈറ്റീരിയ എല്ലാം അവർ പാസ്സാകുകയാണ്. മതം സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടി പറയുന്ന കാര്യങ്ങൾ മുഴുവൻ അവർ ചെയ്യുന്നതായിട്ട് കാണുന്നു എന്ന് വിചാരിക്കുക. നമ്മളവിടെ ഇങ്ങനെ ടിക്ക് ടിക്ക് ഇട്ടിട്ട് ഇങ്ങനെ പോവാണ്. അതായത് എന്താണ്, മതം സ്വർഗത്തിലേക്ക് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് ടിക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇനി പൊതുവേ മനുഷ്യരാഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അത് മതം വിരോധിക്കുന്നു എന്ന കാരണത്താൽ അവർ അത് ചെയ്യുന്നില്ല എന്നും നമ്മൾ കാണുന്നു. അല്ലെങ്കിൽ നമ്മൾ കാണുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു. ഈ പറയപ്പെട്ട ആളുകളിലൊക്കെ അത് ചെക്ക് ചെയ്യുമ്പോൾ അതും കൃത്യമാണ്, ടിക്കിട്ടു. അപ്പോൾ നമുക്കിവിടെ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഇസ്ലാം അനുവദിച്ച കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇസ്ലാം ചെയ്യണമെന്ന് പറയുന്ന കാര്യങ്ങൾ, അതെല്ലാം തന്നെ അവർ ചെയ്യുന്നു. പൊതുവേ മനുഷ്യരാഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഇസ്ലാം വിലക്കിയത് കൊണ്ട് അവർ അത് ചെയ്യുന്നുമില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇസ്ലാമിനെ പരിപൂർണമായി അനുസരിക്കുന്നവരാണ് അവർ എന്ന് കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു.
ഇനി എന്തിനാണ് അവരിത് ചെയ്യുന്നത്? എന്തിനാണ് അവർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടണം, ഇസ്ലാം പറയുന്ന സ്വർഗത്തിലേക്ക് എത്തണം എന്നുള്ളത് തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു വലിയ ഒരു ചോദ്യം നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത്. അതെന്താണ്? തൻ്റെ പേരിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്ര തന്നെ പറയുന്നുണ്ട്, തൻ്റെ പേരിലൊരു കളവ് പറയുന്ന ഒരാൾ നരകത്തിലൊരു ഇരിപ്പിടം തയ്യാറാക്കിക്കൊള്ളട്ടെ. അതായത് പ്രവാചകൻ പഠിപ്പിക്കുന്നതാണ്, പ്രവാചകനെ കുറിച്ചൊരു കളവ് പറയുന്ന ഒരു വ്യക്തിക്ക് നരകത്തിൽ ഒരു ഇരിപ്പിടമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ യുക്തി ഉപയോഗിക്കുന്നു, നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുന്നു. ഈ പറയപ്പെട്ട ബുഹാരി ഇമാമിൻ്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഇടയിൽ ഉള്ള ആളുകൾ ഈ മതം ഈ പറയുന്ന തരത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നു. അവരാഗ്രഹിക്കുന്നത് സ്വർഗപ്രവേശനമാണ്, നരകത്തിൽ നിന്നുള്ള മുക്തിയാണ്. അങ്ങനെയുള്ള ഒരാൾ പ്രവാചകൻ്റെ പേരിൽ കളവ് പറയുമോ? നമ്മുടെ യുക്തി പറയുന്നു ഇല്ല, നമ്മുടെ ബുദ്ധി പറയുന്നു ഇല്ല. ഈ രീതിയിൽ ബയോളജിക്കൽ ഇവാലുവേഷൻ നടത്തിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ബുഹാരി ഇമാം അടക്കമുള്ള ഹദീസ് പിന്നെ ക്രോഡീകരിച്ചവർ ഹദീസിനെ ക്രോഡീകരിച്ചിട്ടുള്ളത്. ഇനി ഈ ഹദീസ് ബുഹാരി ഇമാമിൽ നിന്നും ഓരോ വ്യക്തിയിലേക്കും എത്തുന്നതിൻ്റെ മറ്റൊരു വശമുണ്ട്. അത് പ്രാധാന്യമുള്ളതാണെങ്കിലും അത് പലപ്പോഴും ബുഹാരി ഇമാമിലേക്ക് എത്തുന്നത് മാത്രമാണ് എപ്പോഴും കൺസിഡർ ചെയ്യുക. കാരണം അത്രമാത്രം സ്ക്രൂട്ടീൻ ചെയ്തിട്ടുള്ളതാണ് സഹീൽ ബുഹാരി, സഹീൽ മുസ്ലിം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സനദ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കണ്ണി മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എടുക്കാൻ കഴിയില്ല. അപ്പോൾ ജബ്ബാർ ഇസ്ലാമിൻ്റെ ഏറ്റവും ബേസിക് തന്നെ പഠിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ ഈ സനദുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ചർച്ചക്ക് ജബ്ബാർ തുടക്കം കുറിച്ചത് യഥാർത്ഥത്തിൽ വലിയ ഒരു നന്മക്ക്, പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾക്ക് ഇസ്ലാമിൻ്റെ സത്യത മനസ്സിലാക്കാനുള്ള വലിയ ഒരു പിന്നെ ഒരു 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 കാരണം ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ഇതിൻ്റെ ഫിലോസഫിക്കലായിട്ടും മറ്റൊക്കെ ഉള്ള ചർച്ചകൾ തുടങ്ങുക തന്നെ വേണം. എന്നിട്ട് ഈ പറയപ്പെട്ട രീതിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്നു. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എങ്ങനെ ഈ അറിവുകൾ കിട്ടുന്നു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ശരിയാണ് എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ജിബ്രീൽ അലൈഹി സ്വലാം എങ്ങനെ എത്തുന്നു? ഇങ്ങനെ അതും ഒന്നും എത്തി അള്ളാഹുവിലേക്ക് എത്തുന്നു. ഇതുവരേക്കും എത്തുമ്പോൾ സമ്പൂർണ്ണമായിക്കൊണ്ട് ഇസ്ലാം എന്ന് പറയുന്നത് പൂർണ്ണമായും സത്യമാണ് എന്നുള്ളത് സത്യസന്ധമായിക്കൊണ്ട് വിശകലനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അതിന് ജബ്ബാറിൻ്റെ ഈ ഒരു പിന്നെ ഫേസ്ബുക്കിലെ കമൻറ്റ് ഉപകാരപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ വിഷയമായിക്കൊണ്ട് ചർച്ചകൾ യഥേഷ്ടം നടക്കുകയും അതിലൂടെ ഒട്ടനവധി ആളുകൾക്ക് ഈ സത്യം എന്താണെന്ന് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.